തരികിട കാണിച്ചതിന് മാർപ്പാപ്പ സഭയിൽ നിന്ന് പുറത്താക്കിയ ഭോപ്പാലിലെ കത്തോലിക്ക വൈദികൻ ഫാദർ ആനന്ദ് മുട്ടുങ്ങലിന് മെത്രാനായാൽ കൊള്ളാമെന്ന് ഒരു നാൾ മോഹമുദിച്ചു. അങ്ങനെ ഇരിക്കവെയാണ് കേരളത്തിൽ ഹോൾസെയിലായി മെത്രാന്മാരെ വാഴിക്കുന്ന സംഘത്തെക്കുറിച്ച് മുട്ടുങ്ങൽ കേൾക്കുന്നത്. ഗ്രീക്ക് ഓർത്തഡോക്സ് സഭ മുതൽ അങ്ങ് ആംഗ്ലിക്കൻ സഭയുടെ വരെ മെത്രാന്മാരുടെ കൈവയ്പോടുകൂടിയാണ് പട്ടം നൽകുന്നതെന്നറിഞ്ഞപ്പോൾ മുട്ടുങ്ങൽ ഏറെ ആവേശത്തിലായി. എങ്ങനെ മെത്രാനായിട്ട് വേണം ഭോപ്പാലിലെ കത്തോലിക്ക മെത്രാനെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് കരുതിയിരുന്ന മുട്ടുങ്ങൽ കേരളത്തിലേക്ക് വണ്ടി കയറി. കയ്യിലിരിപ്പ് കൊണ്ട് മുട്ടുങ്ങലിനെ പോലെ തന്നെ സഭ പുറത്താക്കിയ ചിലർ തട്ടിക്കൂട്ടിയ സ്വതന്ത്ര സഭകളുടെ മെത്രാന്മാരും സ്വന്തമായിട്ട് തലയിൽ തുണിയിട്ട് തോമസ് മാർ ഒസ്താത്തായോസായി മാറിയ നിരണം തോമാച്ചനും ചേർന്ന് മുട്ടുങ്ങലിനെ ബിഷപ്പായി വാഴിച്ചു. ഇതിന്റെ വാർത്തകൾ വഴി പ്രചരിച്ചതോടെ വ്യാജ മെത്രാന്മാരുടെ കഥകൾ വീണ്ടും ചർച്ചയായത്. ഇതോടെ വിവരമറിഞ്ഞ മുട്ടുങ്ങൽ തനിക്ക് തെറ്റുപറ്റിയെന്നും ഇനി മെത്രാനായി വേഷം കെട്ടാനില്ല എന്ന് പ്രഖ്യാപിച്ച് അംശവടിയും കുപ്പായവും വലിച്ചെറിഞ്ഞത്.